സർ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ ഇസ്രായേലിൻ്റെ നേതാവ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു. അതായത് ഫലസ്തീൻ എന്ന രാജ്യം ഇനിയില്ല. കാരണം ഗാസ എന്ന മുനമ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ നടത്തുന്ന യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണല്ലോ. ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന ബോംബാക്രമണത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ പലസ്തീനും ഗാസയും നിർമൂല നാമാവശേഷമായി. ഈ ഒരു സാഹചര്യത്തിലും തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് പോരാടുകയാണ് ഈ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരെ. ഇവിടെ പറയുന്ന മറ്റൊരു വസ്തുതയാവട്ടെ, പലസ്തീനെതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്ന ഒരു രീതിയാണ്. പലസ്തീനുമായിട്ട് ഇസ്രായേലിന് ശത്രുതയില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഹമാസിനെതിരെയുള്ള യുദ്ധത്തിന് ഹമാസ് മനുഷ്യ കവചമാക്കി നിർത്തുന്നത് പലസ്തീനിലെ പാവപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും എല്ലാമാണ്. ഇതിങ്ങനെ തുടർന്നു പോകുന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചേക്കുന്നതും പലസ്തീന് തന്നെയാണ്. ഇന്നലെ കൃത്യമായൊരു സന്ദേശം നെതന്യാഹു കൊടുത്തിരിക്കുന്നു. ഗാസ എന്ന് പറയുന്നത് ഇനി ഇസ്രായേലിൻ്റെ ഒരു സിറ്റി ആയിരിക്കും, ഇസ്രായേലിൻ്റെ മുനമ്പായിരിക്കും. ലോകരാഷ്ട്രങ്ങളുടെ ഭൂപടത്തിൽ പലസ്തീൻ ഇനി ഉണ്ടാകില്ല. ഈ ഒരു അറിയിപ്പ് വന്നതിനെ തുടർന്ന് മഹമ്മൂദ് അബ്ബാസ്, അതായത് പലസ്തീൻ്റെ പ്രസിഡന്റ്, ഒരു പ്രസ്താവന നടത്തി. അതും ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ഉച്ചകോടിയിൽ ഓൺലൈനായിട്ടാണ് അദ്ദേഹം പങ്കെടുത്തത്. അമേരിക്കയിലേക്ക് ട്രംപ് വിസ നിഷേധിച്ചു കാരണം ചെല്ലാൻ പറ്റില്ല. ഓൺലൈനായിട്ട് പങ്കെടുത്തുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ കാര്യം, ഞങ്ങൾ ഹമാസ് തീവ്രവാദികളോട് കീഴടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സേവനം ഞങ്ങളുടെ രാജ്യത്തിന് ഇനി ആവശ്യമില്ല, നിങ്ങൾ കീഴടങ്ങണം, ആയുധം വെച്ച് കീഴടങ്ങി രാജ്യം വിട്ടു പോകണം എന്ന അന്ത്യശാസനം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് രണ്ടും എങ്ങനെ സർ കൂട്ടി വായിക്കണം?
ഇത് രണ്ടിൻ്റെ കൂടെ മൂന്നാമതൊരു കാര്യം കൂടെ കൂട്ടി വായിക്കാൻ നോക്കുകയാണ്. ഇന്ന് ഇസ്രായേലും നെതന്യാഹുവും ഗാസയിലെ ബോംബിങ്ങിന് അല്ലെ ഇല്ലാതാക്കാൻ എന്തെല്ലാം ന്യായീകരണങ്ങൾ പറയുന്നു, അതേ ന്യായീകരണങ്ങളാണ് കഴിഞ്ഞ ദിവസം സ്വന്തം രാജ്യത്ത് തന്നെ ബോംബിട്ട് സ്വന്തം പൗരന്മാരെ കൊന്ന പാകിസ്ഥാൻ ഗവൺമെൻറ്റും പറയുന്നത്.
പാകിസ്ഥാൻ
ഒന്ന്, അവർ അവിടെ ഞങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, നിരപരാധികളെ ബന്ദികളാക്കിക്കൊണ്ടാണ് അവർ ഞങ്ങളെ, അതുകൊണ്ടാണ് നിരപരാധികൾ മരിച്ചു പോയത്. ഇത് സെയിം ആരോ ഇത് തന്നെയാണ് മറുപടിയാണ് ആര് പറയുന്നത്?
പാകിസ്ഥാൻ
നെതന്യാഹുവും പറയുന്നത്. ഗാസയിലെ ആശുപത്രി കെട്ടിടത്തിൻ്റെ അടിയിൽ മറ്റു പട്ടാളക്കാർ ഗറില്ലകൾക്ക് താമസിക്കാനും സൗകര്യം ഉണ്ടാക്കിയെടുക്കുകയും എന്നിട്ട് ആശുപത്രി ബോംബ് ചെയ്യുമ്പോൾ പറയും ആ രോഗികളെ ഇവിടെ കൊന്നു എന്ന് പറയുന്ന ആ ന്യായീകരണമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
തുരങ്കം തീർത്തിരിക്കും.
പിന്നെ ഇവിടെ നമ്മൾ എല്ലാവരും ചരിത്രത്തെപ്പറ്റി പറയും, ഞങ്ങളുടെ പൂർവികരുടെ ആയിരുന്നു സ്ഥലം, നമ്മുടേതായിരുന്നു എന്ന് വാദിക്കാൻ എല്ലാവരും തയ്യാറാകണം. ഇന്ത്യയിലുമുണ്ട്, ഞങ്ങളുടെ ആയിരുന്നു, പണ്ട് അമ്പലമായിരുന്നു, പണ്ട് മുസ്ലിം പള്ളിയായിരുന്നു, അല്ലെ പണ്ട് ക്രിസ്ത്യൻ പള്ളിയായിരുന്നു, സെൻറ്റ് തോമസ് വന്നപ്പോൾ കൊണ്ടുവന്നാണ്, ഇങ്ങനെ ഒത്തിരി ആർഗ്യുമെൻറ്റ് പഴയ കാര്യങ്ങളുടെ പറഞ്ഞ് തർക്കം ഉണ്ടാകാറുണ്ട്. അവിടെയും ഇവിടെ ഇത് തന്നെയാണ് പ്രശ്നം. ഇത് ജെറുസലേം എന്നുള്ള നിർണായക സ്ഥലം, വിശുദ്ധമായ സ്ഥലം.
വിശുദ്ധമായ ഭൂമി
ഈ ജെറുസലമായിരുന്നു എല്ലാവർക്കും അവിടെ വേണ്ടപ്പെട്ട സ്ഥലമായിരുന്നു. ജെറുസലം ഇല്ലാതെ ഇസ്രായേൽ രൂപീകരണത്തെപ്പറ്റി UN പ്രഖ്യാപിച്ചപ്പോൾ അന്ന് അവിടെയുണ്ടായ പ്രതികരണം ഒരൊറ്റ വാചകത്തിൽ പറഞ്ഞാൽ, resurrection of body without soul, ആത്മാവില്ലാത്ത ശരീരത്തിൻ്റെ മാത്രം പുനർജനിയാണ് ഇസ്രായേൽ. ജെറുസലേം ഇല്ലാതെയാണ് അവിടെ കൊടുക്കുന്നത്.
ഇല്ലാതെ
അത് പിന്നെ എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്നുള്ളത് ഇവരുടെ അത്യാവശ്യമായി മാറി.
അവരുടെ ആത്മീയവും അഭിമാനപരമായ വിഷയം.
ആത്മീയവും മതാതീത ആത്മീയവും എല്ലാം ആയിട്ട് മാറി. അതിൻ്റെ തുടർച്ചയാണ് പിന്നീടുള്ള എല്ലാ ജെറുസലേം വീണ്ടെടുക്കാനുള്ള ശ്രമം. അവിടെ ആ വിഭജനത്തിൻ്റെ സമയത്ത് ജെറുസലേം ആർക്കെങ്കിലും ഒരാൾക്ക് പൂർണ്ണമായിട്ടങ്ങ് കൊടുത്തിരുന്ന ഈ പ്രശ്നം ഉണ്ടായില്ലായിരുന്നു. പലസ്തീന് കൊടുത്താലും പ്രശ്നം ഉണ്ടായില്ലായിരുന്നു. മറിച്ച് ഇസ്രായേലിനെ അത് പൂർണ്ണമായിട്ട് നിഷേധിക്കുകയും പെടുന്ന ഒരവസ്ഥ, ആ രീതിയിലാണത് പോയത്. അന്ന് പോലും ഇസ്രായേലും ഈ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിൽ എല്ലാവരുമായിട്ട്, ഈ അറബ് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നത്. ഈ വിഭജനത്തിൻ്റെ അല്ലെ ഇസ്രായേൽ രൂപീകരണത്തിൻ്റെ പ്രഖ്യാപനം നടക്കുന്നതിൻ്റെ തലേ ദിവസം പോലും അന്ന് ഇസ്രായേലിൻ്റെ ഒരു നേതാവ് ഗോൾഡ മേയർ ജോർദാൻ രാജാവുമായിട്ട് തലേ ദിവസം പോലും അങ്ങേരെ പോയി കണ്ട് ചർച്ച നടത്തുകയാണ്. അങ്ങനെ ചോദിക്കണം, ഞാൻ എന്നാ ചെയ്യാനാണ്, ഇവന്മാർ സമ്മതിക്കുന്നില്ല. ആര് കൂടെയുള്ള ഈജിപ്തും സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ സമ്മതിക്കുന്നില്ല. അതിൽ ഇവരെല്ലാവരും കൂടെ കൂടി യുദ്ധം പോയി. ആദ്യത്തെ തുടക്കമായിരുന്നു അങ്ങനെ യോം കിപ്പൂർ യുദ്ധം എന്ന് പറഞ്ഞ് വലിയ രാജ്യങ്ങളെല്ലാം പോയി. അപ്പോൾ ജനസംഖ്യ പ്രധാനപ്പെട്ട ഘടകമല്ല എന്ന് തെളിയിച്ചൊരു യുദ്ധം കൂടെയായിരുന്നു അത്. ഇസ്രായേലിൻ്റെ 4-10 ഇരട്ടിയുള്ള ജനസംഖ്യയും ആയുധങ്ങളുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് ഒന്ന് തോൽപ്പിക്കാൻ പറ്റിയില്ല. അന്ന്
അല്ല, അത് തന്നെയാണ് ഇപ്പോഴും ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിക്കുന്നൊരവസ്ഥ. കാരണം ഒരുപക്ഷെ ഈ കേരളത്തിൻ്റെ പോലും വിസ്തൃതിയില്ലാത്ത ഇസ്രായേൽ ആയുധശേഷിയിൽ അവർ ഒരുപക്ഷെ ഇന്നത്തെ ലോകത്തെ തലതൊട്ടപ്പന്മാരെന്ന് വിശേഷിപ്പിക്കുന്ന അമേരിക്കയോട് പോലും കിടപിടിക്കത്തക്ക രീതിയിലുള്ള സൈനിക ശക്തിയായി മാറിയിരിക്കുന്നു.
ഞെട്ടിക്കുന്ന കാര്യം. ആയുധശേഷി മാത്രമല്ല, കർമ്മശക്തി. ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്ന വലിയ അപകടം, ലോകം നോക്കിക്കാണുന്ന വലിയൊരു അപകടം.
കർമ്മശക്തിയും അതെ.
ഇപ്പം ഞാൻ അപകടമല്ലത്, ഇസ്രായേലിൻ്റെ ടെക്നിക്കൽ പവറും ഇന്ത്യയുടെ മാൻ പവറും കൂടെ ചേർന്നാലോ? ചേർന്ന് കൂടായില്ല
സാർ, ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം ഒന്ന് എടുത്തു പറയട്ടെ. ഈ ലോകരാഷ്ട്രങ്ങളിൽ ഈ 193 രാഷ്ട്രങ്ങളിൽ 147 രാഷ്ട്രങ്ങളും, അതായത് നമ്മുടെ ഇന്ത്യ അടക്കം പലസ്തീനെ അംഗീകരിച്ചിട്ടുള്ളതാണ്. പലസ്തീനിൽ നടക്കുന്ന കൂട്ടക്കുരുതിയെക്കുറിച്ചും ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്. ഹമാസ് തീവ്രവാദികളെ നമ്മൾ അനുകൂലിക്കുന്നില്ല. ലോകത്തുള്ള എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളെയും നേരിട്ട് എതിർക്കണമെന്ന് ആദ്യം ശബ്ദമുയർത്തിയ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
ഇന്ത്യ.
മാത്രമല്ല, ഭീകരവാദ ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വന്നിട്ടുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ, കൊടുത്തുകൊണ്ടിരിക്കുന്നു.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ ഭീകരവാദത്തിന് ആഗോളതലത്തിൽ അതിനെ എതിർക്കുന്നതിന് വേണ്ടി കൂട്ടായ്മ ഉണ്ടാവണമെന്ന് ആദ്യം ശബ്ദിച്ചതും ഇന്ത്യ തന്നെയാണ്, ഇപ്പോഴും നിലകൊള്ളുന്നതും ഇന്ത്യ തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും ഇന്ത്യ പലസ്തീൻ്റെ നിലനിൽപ്പിനെ ഇന്ത്യ അംഗീകരിക്കുന്നുണ്ട്, പലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഇന്ത്യ അംഗീകരിക്കുന്നുണ്ട്, ഇസ്രായേലായിട്ട് തെറ്റില്ലാത്തൊരു ബന്ധവും ഇന്ത്യക്കുണ്ട്. പക്ഷേ ഇവിടെ കാണുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഹമാസ് തീവ്രവാദികൾ ഈ തെക്ക് കിഴക്കൻ മുനമ്പ്, പലസ്തീൻ്റെ തെക്ക് കിഴക്കൻ ഗാസ കീഴടക്കി ഇത്തരത്തിൽ കല്ലിന്മേൽ കല്ല് അവശേഷിക്കാത്ത രീതിയിൽ ഇത് നാമാവശേഷമാക്കിയപ്പോൾ മഹമ്മൂദ് അബ്ബാസ് ഒരു വാക്കുപോലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹമാസ് തീവ്രവാദികൾ രാജ്യം വിട്ടു പോകണമെന്നോ അല്ലെങ്കിൽ ഹമാസ് രാജ്യത്തെ തകർക്കുകയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ലോകത്തെ ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള ടെക്നോളജി വച്ചിട്ടാണ് അവിടെ തുരങ്കങ്ങൾ തീർത്തിട്ടുള്ളത്. ഗാസ മുനമ്പ് അറിയാലോ, കടലിനോട് അഭിമുഖമായിട്ടുള്ള മുനമ്പിൽ അവിടെ കിലോമീറ്ററുകളോളം കണക്കിനാണ് ഈ തുരങ്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വെൽ നോൺ ടെക്നോളജി ആണത്.
2-ഓ 3-ഓ വർഷം വരെ താമസിക്കത്തക്ക രീതിയിലുള്ളതാണ്.
അത്ര അത് അപ്പോൾ ഇവർ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് മഹമ്മൂദ് അബ്ബാസിന് പലസ്തീൻ നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഇവരെ അവിടെ അടിയറവ് വയ്ക്കാതെ പറ്റില്ല. പക്ഷേ അതിപ്പോൾ ഹമാസ് തീവ്രവാദികളും അല്ലെങ്കിൽ ഹമാസിൻ്റെ ഭരണം നടത്തുന്ന ഭരണത്തലവന്മാരും മത നേതാക്കന്മാരും മഹമ്മൂദ് അബ്ബാസും തമ്മിൽ ചേർന്ന് എടുത്തൊരു ധാരണയുടെ പുറത്താണ് ഇപ്പോൾ മഹമ്മൂദ് അബ്ബാസ് ഐക്യരാഷ്ട്ര ഉച്ചകോടിയിൽ, സമാധാന ഉച്ചകോടിയിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ രാജ്യം വിട്ടു പോകണം, നിങ്ങളുടെ സേവനം ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ഇത്രയും നാളും ഹമാസ് തീവ്രവാദികളുടെ സേവനം ഇവരാവശ്യപ്പെട്ടിരുന്നു എന്നുള്ളതല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കണ്ടേ,
അപ്പോൾ ഒരു രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി തീവ്രവാദികളുടെ സേവനം ഇവരാവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പരസ്യമായിട്ട് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ സമ്മതിക്കുക കൂടി ചെയ്തേക്കാണ് മഹമ്മൂദ് അബ്ബാസ്.
സമ്മതിക്കേണ്ടി വന്നു.
പക്ഷേ ഇസ്രായേൽ ഒരു കാരണവശാലും പുറകോട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. ഗാസ ഇനി സിറ്റി ആയിരിക്കും ഇസ്രായേലിൻ്റെ, ഗാസ ഇസ്രായേലിൻ്റെ സിറ്റി ആയിരിക്കും, പലസ്തീൻ ഇസ്രായേലിൻ്റെ ഭാഗമായിരിക്കും. പലസ്തീൻ എന്ന രാഷ്ട്രം ഇനി ഭൂമുഖത്തില്ല. ഈ 147 രാഷ്ട്രങ്ങൾ ഇത് അംഗീകരിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ സഖ്യരാഷ്ട്രമായ ഓസ്ട്രേലിയ, ഈ ഫ്രാൻസ്, ബ്രിട്ടൻ മുതലായിട്ടുള്ള അത് എല്ലാവരും അപ്പോൾ അവർ ഇതിലെന്ത് നടപടി കൈക്കൊള്ളണോ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
എല്ലാ കാനഡ, വെസ്റ്റേൺ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും
മാത്രമല്ല ഇന്നലെ മറ്റൊരു നിർണായകമായ നീക്കം കൂടി ഉണ്ടായിട്ടുണ്ട്. അതായത് ട്രംപ് ഈ ഒരു സാഹചര്യത്തിൽ $3.8 ബില്യൺ
ആയുധ സഹായം,
ആയുധം ഇസ്രായേലിന് അത് കരാർ ഉറപ്പിച്ചു കഴിഞ്ഞു, കച്ചവടം നടന്നു.
അത്രയും കച്ചവടം നടന്നു.
അപ്പോൾ അത് ഈ ഒരു സന്ദർഭത്തിൽ, അതായത് സമാധാന ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് മഹമ്മൂദ് അബ്ബാസിന് വിസ നിഷേധിച്ച ട്രംപ് തന്നെയാണ് പലസ്തീനെ തകർക്കുന്നതിന് വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ ഗാസയിലെ തീവ്രവാദികളെ തകർക്കുന്നു എന്നുള്ള പേരിൽ ഇസ്രായേലിന് ഈ 3.8 കോടി ബില്യൺ ഡോളർ, അത് ഹ്യൂജ് എമൗണ്ടിൻ്റെ ഒരു കച്ചവടം ഉറപ്പിച്ചിരിക്കണം. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക ശേഷി, അവരുടെ സൈനിക ഉപകരണങ്ങൾ വിറ്റുപോകാനുള്ള ഏറ്റവും വലിയ മാർക്കറ്റുകളായിട്ടാണ് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളെയും അവർ കാണുന്നത്. അപ്പോൾ ഇത് തന്നെ ഇസ്രായേലും ഇങ്ങനെ ഒരു പ്രവൃത്തി നടത്തിയിരിക്കുമ്പോൾ ഈ ട്രംപാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ദൂർ യുദ്ധത്തിൽ ഇടപെട്ട് സമാധാനത്തിന് നോബൽ കിട്ടാൻ വേണ്ടി പ്രവർത്തിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടത്. ഇവിടെ എന്ത് സമാധാനത്തിൻ്റെ വക്താവായിട്ട് ട്രംപിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
ട്രംപ് സമാധാനത്തിൻ്റെ വക്താവല്ല. എനിക്ക് ട്രംപിനോട് ഒരു തരത്തിലും ഞാൻ കുറ്റപ്പെടുത്താത്തതിൻ്റെ കാര്യം ഉള്ള കാര്യം ആദ്യം തന്നെ പറയാം, I am a trader. അമേരിക്കയ്ക്ക് ലാഭം കിട്ടുന്ന കച്ചവടം മാത്രമേ ചെയ്യുള്ളൂ. അത് എപ്പോഴാണ് ഇപ്പോൾ 100 രൂപ ഇന്ത്യക്കൊരു 100 രൂപയുടെ സാധനം കപ്പൽ ഇങ്ങോട്ട് അയക്കുക, 100 രൂപയുടെ സാധനമുള്ള കപ്പൽ ഇങ്ങോട്ട് അയക്കുക, വഴിക്ക് വെച്ച് പാകിസ്ഥാൻകാരൻ പറയാം ഞങ്ങൾ 110 തന്നേക്കാമെന്ന് പറഞ്ഞാൽ ട്രംപ് ആ കപ്പൽ ഇങ്ങോട്ട് വിടും, പാകിസ്ഥാനിലേക്ക് വിടും. അത് ട്രംപ് നേരെ അങ്ങ് പറഞ്ഞുകൊണ്ടല്ല, കള്ളത്തരയില്ല അതിനകത്ത്. അപ്പോൾ ഇതിവിടെ നമ്മൾ ഇത് വേറൊരു അത്യാവശ്യ കാര്യമുണ്ട് കാണാൻ. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളിൽ ജൂതന്മാർ ന്യൂനപക്ഷമാണോ ഇല്ലയോ?
അതെ,
സ്വന്തമായി രാജ്യം അഭയാർത്ഥി എന്ന് വേണം പറയാം. അത് ഇസ്രായേൽ ഇല്ലെങ്കിൽ ജൂതൻ അഭയാർത്ഥിയാണ്. എല്ലാ രാജ്യത്തും, ജർമ്മനി ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യത്തും വേട്ടയാടപ്പെട്ട്, ഇത്രയും വേട്ടയാടപ്പെട്ട ഏതെങ്കിലും ന്യൂനപക്ഷമുണ്ടോ?
വേറെ വംശമില്ല.
എന്നിട്ടും ഇവിടുത്തെ ന്യൂനപക്ഷ പ്രേമികൾ ഇവരെ എങ്ങനെയാണ് കാണുന്നത്? ഇവരുടെ ന്യൂനപക്ഷ അവകാശത്തെ അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്റ്റാറ്റസിനെ അംഗീകരിക്കാൻ ഇവർ തയ്യാറില്ല. പിന്നെ രണ്ടാമത്തെ UN-ൻ്റെ പ്രമേയത്തെക്കുറിച്ച് പറഞ്ഞല്ലേ, അതൊരു അബ്സൈഡിറ്റിയാണ്. UN-ൻ്റെ പ്രമേയങ്ങൾ എന്ന് പറഞ്ഞാൽ അബ്സൈഡിറ്റിയാണ്. 150 കോടി ജനങ്ങളുള്ള ഇന്ത്യ സെക്യൂരിറ്റി കൗൺസിലില്ല, ബ്രസീലില്ല, കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളുണ്ട് താനും.
അതെ
അപ്പോൾ ഈ UN-ൻ്റെ തീരുമാനങ്ങളെ എല്ലാവരും അവർക്ക് അനുകൂലമാണെങ്കിൽ, ഇന്ത്യക്ക് അനുകൂലമാണ് UN-ൻ്റെ തീരുമാനങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ചൈന എത്രയോ പ്രാവശ്യം നിഷേധിച്ചു, പാകിസ്ഥാൻ വെല്ലുവിളിച്ചു, അമേരിക്ക പിന്നെ മൈൻഡ് ചെയ്യുന്നേയില്ല, എല്ലാ സഹായങ്ങളും ചിലപ്പോൾ നടത്തും.
അതെ അതെ.
പക്ഷേ ഇത് ഈ UN-ന് ഇടപെടാൻ പറ്റാതെ വരുമ്പോൾ ഇസ്രായേലിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഈ മുസ്ലിംസിൻ്റെ ശല്യം, അല്ലെ മുസ്ലിംസ് ഞാൻ പറയില്ല, മൗലികവാദികളുടെ ശല്യം അനുഭവിക്കുന്ന, ഡെയിലി വെടിവെച്ച് കേട്ടുകൊണ്ട് മാത്രം ഉറങ്ങുന്ന സ്പെയിനിലെയും ഈവൻ ബ്രിട്ടനിലെ ചില ഭാഗങ്ങളിലെയും ജർമ്മനിയിലെയും ജനങ്ങൾ ഇവനിട്ട് രണ്ട് കൊടുത്തോട്ടെ എന്ന് ഉള്ളുകൊണ്ട് വിചാരിക്കും. എന്തെല്ലാം വോട്ടുകൾ UNI പോയി ചെയ്താലും അവിടുത്തെ ജനങ്ങൾ ഈ വിഷയത്തിൻ്റെ പേരിൽ ചിലപ്പോൾ ബ്രിട്ടനിൽ ഇവരുണ്ടാക്കുന്ന കലാപം അല്ലെങ്കിൽ സ്പെയിനിലുണ്ടാക്കുന്ന കലാപം, സ്പെയിനൊക്കെ ഇതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടി വരിക. കാരണം ഇന്റേണൽ പ്രഷർ അത്രമാത്രം, അടുത്ത ഇലക്ഷൻ ജയിക്കുകയില്ല.
സാർ, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലോട്ട് അവർ യുദ്ധത്തിൽ ഇതുവരെ വന്നിട്ടില്ല, അവർ ഔദ്യോഗിക സേന ഒരിക്കലും ഇറങ്ങിയിട്ടില്ല. പക്ഷെ അവർ ഒരു വിഭാഗം തീവ്രവാദികളുടെ സമ്മർദ്ദത്തിൽപ്പെട്ടുകൊണ്ട് അവർക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ ആ രാജ്യത്തെ ഒരു ഭാഗത്ത് നിന്ന് ഇസ്രായേലും മറ്റൊരു ഭാഗത്ത് നിന്ന് ഹമാസ് തീവ്രവാദികളും ആ രാജ്യത്ത് ഇല്ലാതെ വെക്കുകയാണ്. കൊച്ചു കുട്ടികളെയും സ്ത്രീകളെ വരെ മനുഷ്യമതിലായിട്ട് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ ചെറുക്കുന്നതിന് വേണ്ടി ഇവരിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
മനുഷ്യൻ കവചം.
ഫലത്തിൽ ഇതിപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയൊരു ചർച്ചാ വിഷയം മാറും. കാരണം ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരായാലും പ്രതികൂലിക്കുന്നവരായാലും പലസ്തീൻ എന്ന രാഷ്ട്രം ഇല്ലാതാകുന്നതിന് വേണ്ടി ആരും കൂട്ടുനിൽക്കും എന്ന് തോന്നുന്നില്ല. സമാധാന കാംക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾക്ക് ഒരു കാരണവശാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഇസ്രായേലായിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള നയതന്ത്ര ബന്ധമുണ്ടെങ്കിലും എത്രത്തോളം വ്യാപാര ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും പലസ്തീൻ എന്ന രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യും, ഞങ്ങളായിരിക്കും ഇനി പലസ്തീൻ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു പ്രവിശ്യയായിട്ടായിരിക്കും പലസ്തീൻ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ 193 രാഷ്ട്രങ്ങളും അതിനെങ്ങനെ കാണും? പ്രത്യേകിച്ച് ഈ 173 രാഷ്ട്രങ്ങളും പലസ്തീൻ അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളാണ്. ഇത് വലിയൊരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് ലോകം നീങ്ങുന്നതിൻ്റെ സൂചന തന്നെയായിട്ട് വേണം മനസ്സിലാക്കാൻ എന്നാണ് ഞാൻ കരുതുന്നത്.
ഞാനത് അത്ര ഗൗരവത്തോടെ കാണുന്നില്ല. കാരണം ഇങ്ങനൊരവസ്ഥയിൽ കൂടിയാണ് ഇറാഖ് അധിനിവേശത്തെ തുടർന്ന് കുവൈറ്റും കടന്നുപോയത്. അന്ന് UN പ്രമേയത്തെ ആരെങ്കിലും ബഹുമാനിച്ചിട്ടുണ്ടോ? അമേരിക്കയുടെ സൈനിക ശക്തി തന്നെ വേണ്ടി വന്നു കുവൈറ്റിനെ മോചിപ്പിക്കാൻ.
എന്തായാലും ഇതിൽ കൂടുതലുള്ള വലിയൊരു വിപത്ത് ലോകത്ത് സംഭവിക്കാതിരിക്കട്ടെ, പലസ്തീനിൽ സമാധാനം തിരിച്ചു വരട്ടെ. മഹ്മൂദ് അബ്ബാസ് ഉച്ചകോടിയിൽ സംസാരിച്ചതുപോലെ ഹമാസ് തീവ്രവാദികളെ പുറത്താക്കി ഗാസ വീണ്ടെടുത്ത് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നിലനിർത്താൻ അവർക്കും അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.